നമസ്കാരം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കള്ളം എന്താണ് എന്നറിയോ? ഒറ്റക്കെട്ട് എന്നാണ് ആ കള്ളത്തിന്റെ പേര്. അതായത് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം കൂടി ഒറ്റക്കെട്ടാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കള്ളം. പച്ചക്കള്ളം, വലിയ കള്ളം എന്നൊക്കെ പറയാം, പെരുങ്കള്ളം, പച്ചനുണ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണത്. ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 100-ലധികം സീറ്റുകൾ ഇവിടെ പിടിച്ചു വാങ്ങിയെടുത്ത് പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോകുമെന്നും പറയുന്നതാണ് ഏറ്റവും വലിയ കള്ളം എന്ന് പറയും. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് തലേക്കുന്നിൽ ബഷീറിന്റെ അനുസ്മരണാർത്ഥം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ പുല്ലമ്പാറ പഞ്ചായത്തിൽ നിന്നുള്ള ജലീൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തിരുവനന്തപുരത്തെ DCC അധ്യക്ഷനെ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വിളിക്കുന്നു. മെയ് മാസം 9-ാം തീയതി കഴിഞ്ഞു, കാലം കുറച്ചു നാൾ കഴിഞ്ഞു ആ സംഭവം നടന്നിട്ട്. ആ സമയത്ത് ഈ പറയുന്ന പാലോട് രവി എന്ന് പറയുന്ന DCC അധ്യക്ഷന്റെ വായിൽ നിന്ന് തന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ യഥാർത്ഥമായ അവസ്ഥ അങ്ങ് വെളിപ്പെട്ടു. എന്ന് വെച്ചാൽ ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി മൂക്കും കുത്തി താഴെ വീഴുമെന്നും നശിച്ച് പണ്ടാരമടങ്ങിപ്പോകും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണങ്ങളായിട്ട് നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവിടെ പാർട്ടി പ്രവർത്തകർ തമ്മിൽ പരസ്പര സ്നേഹമില്ല, പരസ്പര വിശ്വാസമില്ല, പരസ്പരം പാരവെപ്പും കൊള്ളിവെപ്പും മാത്രമായിട്ട് കൊണ്ടു നടക്കുന്നു. താഴേക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ ദുർബലമാണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയോ പരസ്പരം കണ്ടാൽ പോലും കുശലാന്വേഷണം നടത്താത്ത തരത്തിലേക്ക് കോൺഗ്രസ്സുകാർക്കിടയിൽ ഒരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ട്, പരസ്പരം ആത്മാർത്ഥമായ സ്നേഹമൊന്നുമില്ല എന്നുള്ള കാര്യം പാലോട് രവി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏറെക്കാലം കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കുകയും MLA ആയിട്ടൊക്കെ ഇരുന്ന ഒരു വ്യക്തി കൂടിയാണ് പാലോട് രവി എന്ന് നമുക്കറിയാം. തിരുവനന്തപുരത്തിന്റെ DCC അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിയാമല്ലോ കോൺഗ്രസ് പാർട്ടിയുടെ ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടാനുള്ള, തിരുവനന്തപുരം ജില്ലയിൽ നഷ്ടപ്പെടാനുള്ള പഞ്ചായത്തുകളുടെ മാത്രം എണ്ണം പറയുമ്പോൾ അത് എത്രത്തോളം വരും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. കൃത്യമായി അക്കമിട്ട് ഓരോ പേരുകളുമാണ് പാലോട് രവി പറഞ്ഞു പോകുന്നത്. നമുക്ക് ആ പഞ്ചായത്ത് കിട്ടില്ല, ഇന്ന ഇന്ന പഞ്ചായത്ത്, വാമനപുരം കിട്ടത്തില്ല, അത് കിട്ടില്ല, പുല്ലമ്പാറ കിട്ടില്ല എന്ന് തുടങ്ങി നിരവധി പഞ്ചായത്തുകൾ കോൺഗ്രസിന് കയ്യിൽ ഉണ്ടാകില്ല എന്ന് തറപ്പിച്ചു പറയുന്ന നേതാവ് അതാണ് പാലോട് രവി. അദ്ദേഹം പറഞ്ഞതിനകത്ത് യാതൊരു കള്ളത്തരവുമില്ല. പിന്നീട് പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ BJP എന്ന് പറയുന്ന 60 നിയമസഭാ മണ്ഡലങ്ങളിൽ കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ BJP അവർ പണമൊഴുക്കിയെങ്കിലും വോട്ട് പിടിക്കും. ഇതോടുകൂടി കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുച്ചൂടും ഇല്ലാതാകുകയും ചെയ്യും, മൂക്കും കുത്തി താഴെ വീഴുകയും ചെയ്യും എന്ന് തന്നെയാണ് പാലോട് രവി പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന ഏറ്റവും വലിയ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്നാട്ടിലെ വോട്ടർമാരെ വെറുതെ പാട്ടിലാക്കാൻ ശ്രമിക്കുന്നു എന്നർത്ഥം.
അതായത് LDF ഭരണം തുടരും. അപ്പം നിലവിൽ ഇത്തെ സാഹചര്യം അനുസരിച്ച് കോൺഗ്രസിന്റെ ഇന്നത്തെ ദാരുണാവസ്ഥ അനുസരിച്ച് ഭരണം LDF മൂന്നാം വട്ടവും നിലനിർത്തും എന്നുള്ളത് തന്നെയാണ് പാലോട് രവിയുടെ ഒരു നിരീക്ഷണം. നിരീക്ഷണം എന്ന് പറയുന്നതാവും ശരി. മിക്കവാറും അങ്ങനെ തന്നെയായിരിക്കും. നമുക്കും അറിയാം, കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ പരിഗണിച്ച് നോക്കുമ്പോൾ നമുക്കും അറിയാവുന്ന കാര്യമാണ് LDF തന്നെയായിരിക്കും അധികാരം നിലനിർത്താൻ പോകുന്നത്. ഒരു രണ്ടാം ശക്തി എന്നുള്ള നിലയിലേക്ക് BJPയുടെ ഒരു വളർച്ചയും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. BJP കൃത്യമായ ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിന്റെ പാളയങ്ങളിൽ കൃത്യമായ അടിയുണ്ടാക്കാനും അവിടെ ഒരു വേരുറപ്പിക്കാനും വേണ്ടി തന്നെയാണ് എന്നുള്ള കാര്യം വളരെ നാളുകളായി നമുക്കറിയാം. രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വെക്കുന്നതും അത് തന്നെയാണ്, കോൺഗ്രസിനെ അടിപതറുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. അതായത് ഏതൊക്കെ വലിയ നേതാക്കന്മാർ വന്നു എന്ന് പറഞ്ഞാലും ഏതൊക്കെ നേതാക്കന്മാർ മുന്നിൽ നിന്ന് നയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും താഴേക്കിടയിലുള്ള പ്രവർത്തകർ തമ്മിലുള്ള തർക്കവും തല്ലും അവസാനിക്കുന്നില്ല. പാലോട് രവി ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് ഒരു നേതാവിന് ഇത്രയധികം സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത്? ഓരോ നേതാക്കന്മാർക്കും എടുത്തു പറയുന്നുണ്ട്. അന്ന് നമ്മുടെ KPCC അധ്യക്ഷനായിട്ടിരുന്ന K Sudhakaran എന്തിനാണ് ഒരു MP സ്ഥാനവും അധ്യക്ഷ സ്ഥാനവും എന്ന് പാലോട് രവി ചോദിക്കുന്നുണ്ട്. എന്തിനാണ് രണ്ട് സ്ഥാനമാനങ്ങൾ? ഒരാൾക്ക് മൂന്നിലധികം സ്ഥാനമാനങ്ങൾ വരെയുണ്ട്. അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളുടെ ആവശ്യമുണ്ടോ? ഒരാൾക്ക് ഒരു സ്ഥാനമാനമേ നൽകാൻ പാടുള്ളൂ എന്ന് പാലോട് രവി വ്യക്തമാക്കി പോകുന്നുണ്ട് ആ വാചകങ്ങളിലുടനീളം. അത് മൊത്തത്തിൽ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്നതെല്ലാം പെരുന്നുണകൾ കൊണ്ട് ഒരു വലിയ ഒരു കോട്ട കെട്ടാനുള്ള ശ്രമമാണ്. എന്നിട്ട് ആ കോട്ടയ്ക്ക് മുകളിൽ ഇരുന്നു കൊണ്ട് ദിവാസ്വപ്നം കാണുന്നവരാണ് കോൺഗ്രസ്സുകാരെന്ന് പച്ചയ്ക്ക് പറയാതെ പറഞ്ഞു പോവുകയാണ് അക്ഷരാർത്ഥത്തിൽ ഈ പാലോട് രവി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഒന്നുകൂടെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ BJP വളരുകയും BJPയിലേക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വലിയ തോതിലൊരു കുത്തൊഴുക്കുണ്ടാകുകയും ചെയ്യും. അതായത് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഏറെക്കുറെ മൂക്കും കുത്തി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിയുമ്പോൾ പ്രവർത്തകരിൽ ഏറിയ പങ്കും പ്രധാനപ്പെട്ട നേതാക്കന്മാരടക്കമുള്ളവർ BJPയെ ഒരിക്കലും LDFിലേക്ക് അവർ പോകാൻ നിൽക്കില്ല. പകരം അവർ BJPയിലേക്ക് പോകുന്ന ഒരു സാധ്യത കൂടിയാണ് പാലോട് രവിയുടെ വാചകങ്ങളിൽ നിന്ന് തെളിഞ്ഞു വരുന്നത്. ഇതാണ് നിലവിലത്തെ കോൺഗ്രസിന്റെ അവസ്ഥ. ഇപ്പൊ നമുക്കറിയാം, കോൺഗ്രസിന്റെ ചെയർമാൻ, അതായത് UDFന്റെ ചെയർമാനായ VD Satheesan ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുന്നണി വിപുലീകരണം എന്ന് പറയുന്ന ഒരു വലിയ ആശയത്തിലേക്കാണ്. ആ മുന്നണി വിപുലീകരണത്തിന് ഇവിടുത്തെ സഭാ മേലധ്യക്ഷന്മാരെ പോലും ചാക്കിട്ട് പിടിച്ചുകൊണ്ട് നേരെ ജോസ് കെ മാണിയെ എങ്ങനെയെങ്കിലും മുന്നണിക്കുള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഠിനമായ ശ്രമം നടത്തുന്നു. മധ്യ കേരളത്തിൽ ഈ പറയുന്ന കേരള കോൺഗ്രസിന് ഒരു വലിയ സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു കളി കളിക്കുന്നത്.
അല്ലാതെ ജോസ് കെ മാണിയെ നിലനിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. തന്നെയുമല്ല, ഈ ജോസ് കെ മാണി പുറത്തേക്ക് പോകാനുള്ള പ്രധാന കാരണക്കാരെന്ന് പറഞ്ഞാൽ ആരാണ്? അവിടെ നിന്നുകൊണ്ട് പിന്നെ LDFന്റെ അന്നത്തെ കൺവീനറായ EP Jayarajan കൈയാട്ടി വിളിച്ചിട്ടാണോ ഈ ജോസ് കെ മാണി UDF എന്ന് പറയുന്ന മുന്നണി വിട്ടിറങ്ങിപ്പോയത്? അല്ല. രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാർ നടത്തിയ കുൽസിത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവരെ അടിച്ചോടിച്ച് വിടുകയല്ലായിരുന്നോ ജോസ് കെ മാണിയെ ചെയ്തത്? ജോസ് കെ മാണി അടിച്ചോടിച്ച് അടിച്ചിറക്കി അവിടെ നിന്ന് വിടുന്നതിന് തുല്യമായ നടപടിക്രമങ്ങളല്ലേ അവർ നടത്തിക്കൊണ്ടുപോയത്? അതുകൊണ്ടല്ലേ ഇനിയും ജോസ് കെ മാണിക്ക് ഇവിടേക്ക് വരാനുള്ള ഒരു മനസ്സിന്റെ ഒരു പ്രശ്നം കിടക്കുന്നത്. ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് വരില്ല, കാര്യം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സത്യത്തിൽ ജോസ് കെ മാണി നിൽക്കുന്നിടം സേഫാണ്. ജോസ് കെ മാണി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ജോസ് കെ മാണിക്ക് കൊടുക്കാൻ LDF തയ്യാറുമാണ്. കോട്ടയം പോലെ ഒരു ഭാഗത്ത് LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള പ്രദേശം കൂടിയാണ് മധ്യ കേരളം. ആ മധ്യ കേരളത്തിൽ ഒരു വളർച്ച ഉണ്ടാക്കിയെടുക്കേണ്ടത് LDFനെ സംബന്ധിച്ചിടത്തോളം വലുത് തന്നെയാണ്. വേരോട്ടം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ രീതിയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോരണമെങ്കിൽ ഈ പറയുന്ന പോലെ LDFനുള്ളിൽ തന്നെ ജോസ് കെ മാണി അല്ലെങ്കിൽ മാണി ഗ്രൂപ്പ് നിലനിന്നേ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി അവർക്ക് മന്ത്രിസ്ഥാനമടക്കം കൊടുക്കാൻ LDF തയ്യാറുമാണ്. ഇതാണ്. പക്ഷേ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമല്ലോ. ഇപ്പൊ തന്നെ എ എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പ് ശക്തമായിക്കൊണ്ടിരിക്കുന്നു. മന്ത്രിസ്ഥാനവും കൂടുതൽ സീറ്റുകളും അവരാവശ്യപ്പെടും എന്നുള്ള ഒരു നിലപാട് തന്നെയല്ലേ ഇപ്പോ ഇവര് തീരുമാനിച്ചിരിക്കുന്ന. എ ഗ്രൂപ്പിലെ നേതാവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചാണ്ടിയുമ്മനാണ്, ചാണ്ടിയുമ്മൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോ അടിസ്ഥാനപരമായി അടിത്തറയിൽ നിന്ന് തന്നെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിലും നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അതിശക്തമായ തമ്മിത്തല്ലും ചേരിപ്പോരും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് ഈ കോൺഗ്രസ് പാർട്ടി. ഇതിന്റെ ഉദാഹരണം തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഞങ്ങൾക്ക് പൈസ പിരിച്ചു കിട്ടിയില്ല, 2.5 ലക്ഷം രൂപ പിരിക്കണമെന്നായിരുന്നു കൊടുത്തിരുന്നത്, എന്നിട്ട് അത്രയും പിരിഞ്ഞു കിട്ടിയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല വടിവത്ത അക്ഷരത്തിൽ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് തന്നെയല്ലേ. കാര്യം അങ്ങനെ പൈസ സ്വരൂപിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞില്ല എങ്കിൽ ജനങ്ങളിൽ നിന്ന് ആ പാർട്ടി അകന്നു പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയല്ലേ എൻ്റെ അർത്ഥം. തന്നെയുമല്ല, അതിലെ പ്രവർത്തകർക്ക് പോലും നേതൃത്വത്തിൽ വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വയനാട് നടന്ന കസേരയേറ്. യൂത്ത് കോൺഗ്രസിന്റെ പിന്നെ ഒരു യോഗത്തിനിടയിൽ കസേരയേറ് നടന്നതിന്റെ അതും കസേരയേറ് നടന്നില്ലേ? അത് തന്നെയുമല്ല, ഈ പറയുന്ന പോലെ ഈ തമ്മിത്തല്ലും പാരവെപ്പും കൊതുകാലുവെട്ടുമായിട്ട് കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു നിലയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യത്തിലും പാലോട് രവി അദ്ദേഹത്തിന്റെ വേദന തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇനി ഈ പറയുന്ന BJP എന്ന് പറയുന്ന ഒരു പാർട്ടി ശക്തമായി വളരാനുള്ള വളമൊരുക്കി കൊടുക്കുന്നതും വഴിയൊരുക്കി കൊടുക്കുന്നതും കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. ഇതിലെ ഗ്രൂപ്പ് പോര് തന്നെയാണ്. ഈ പറയുന്ന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ ഗ്രൂപ്പ് I group എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മളുടെ രണ്ട് ഗ്രൂപ്പുകളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ സംസ്ഥാന തലത്തിലുള്ളതെങ്കിൽ പോലും ഇതിന്റെ അടിയിലേക്ക് നമ്മൾ ചകഞ്ഞ് ചകഞ്ഞ് പോയി കഴിയുമ്പോൾ നിരവധി ഗ്രൂപ്പുകളുണ്ടെന്നേ. ആളൊന്നുക്കൊരു ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ താഴേക്കിടയിൽ കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകർക്കിടയിലുണ്ട്. DCC അല്ലെങ്കിൽ പിന്നെ നിയോജക മണ്ഡലം അധ്യക്ഷനെ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാതെ മാറിപ്പോകേണ്ട ഗതികേടാണ്, അല്ലെ സംസാരിക്കാതെ മാറിപ്പോവുകയാണ്. കാര്യം അവര് ആശയപരമായി ഭിന്നതയുണ്ട്. അങ്ങനെ ആളൊന്നുക്കൊരു ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും പിടിച്ചെടുത്തുകൊണ്ട് കേരളത്തിൽ ഭരണം സ്ഥാപിക്കാൻ പോകുന്നത്. ഇതാണ് നിലവിലത്തെ അവസ്ഥ. ഈ അവസ്ഥയെക്കുറിച്ചാണ് പാലോട് രവി പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ ആലോചിച്ച് വെക്കണം. ഈ പാലോട് രവി ജലീലുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് റെക്കോർഡ് ചെയ്തു, അത് പോയിക്കോട്ടെ. അത് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ അത് ഒന്നുകിൽ പാലോട് രവിയുടെ ഭാഗത്തു നിന്നുണ്ടായ റെക്കോർഡിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ജലീലിന്റെ ഭാഗത്തു നിന്നുണ്ടായ റെക്കോർഡിംഗ് ആയിരിക്കാം. ഇത് എങ്ങനെ ഔട്ടായി, മാധ്യമപ്രവർത്തകരടക്കമുള്ളവരുടെ കയ്യിലേക്ക് ഇത് എങ്ങനെ എത്തിയെന്ന് ആലോചിച്ച് നോക്കണം. രണ്ട് പാർട്ടി പ്രവർത്തകർ തമ്മിൽ സംസാരിച്ച കോൺഗ്രസ് പാർട്ടിയിലെ ഒരു DCC അധ്യക്ഷനുമായി നടത്തിയ ഒരു ഫോൺ സംഭാഷണം എങ്ങനെ മാധ്യമങ്ങൾക്കിടക്കം അടക്കം ചോർന്നു പോയി? അതെന്താ ആലോചിക്കാത്തത്? അങ്ങനെ ഒരു ചിന്ത കൂടി നോക്കൂ. അതായത് പരസ്പരം ഒരു എന്തെങ്കിലും സംഘടനാപരമായ കാര്യങ്ങൾ പോലും ഒരു പാർട്ടി പ്രവർത്തകർക്ക് പരസ്പരം തുറന്ന് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നേ. അത് ചോർത്തി കൊടുക്കുകയാണ്. ഇത് ഈ പറയുന്ന പോലെ ഏതെങ്കിലും നമ്മുടെ ചാനലുകാർ ടാപ്പ് ചെയ്തൊന്നും അല്ല, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ടെലികോം പിന്നെ സർവീസ് പ്രൊവൈഡേഴ്സ് ആരെങ്കിലും എടുത്തു വെച്ച് ടാപ്പ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് കൊടുത്തൊന്നുമല്ല. ഇത് രണ്ട് നേതാക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നത് പോലും അവർ തന്നെ ഇതിനെ മറ്റു രാഷ്ട്രീയ ലാക്കിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒന്ന് ഫോൺ ചെയ്യാൻ പോലും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറ്റത്തില്ല. ഒരുത്തനെ വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിക്കുന്നവന്റെ ചിന്ത എന്താ, അവനെ എങ്ങനെ കുടുക്കാം എന്നുള്ളതാണ്. ആ കുടുക്കലാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഒന്നുകിൽ ഇത് പാലോട് രവിയെ പിന്നെ പാലോട് രവി തന്നെ ഉണ്ടാക്കി വെച്ച കെണിയായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ പാലോട് രവിയെ ഈ ജലീൽ എന്ന് പറയുന്ന ആ നേതാവ്, അതായത് പുല്ലമ്പാറയിലെ നേതാവ് കുടുക്കിയതായിരിക്കും. അതായത് ആ വിശ്വാസം പരസ്പരം നഷ്ടപ്പെട്ടു. അത് ഇയാളുടെ, അതായത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പാലോട് രവി തന്നെ പറയുന്നുണ്ട്, പരസ്പര ബഹുമാനമില്ല, പരസ്പര ആത്മാർത്ഥതയില്ല, പരസ്പരം വിശ്വാസവുമില്ല, ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പാലോട് രവി തന്നെ പറയുന്നത്. ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുന്ന കൂടെ നിന്ന് ആ കേട്ടോണ്ടിരുന്നത് റെക്കോർഡ് ചെയ്ത് നൈസായിട്ട് മാധ്യമങ്ങൾക്കും കൊടുത്തു, ചാനലുകാർക്കും കൊടുത്തു, ബാക്കി ഉള്ള പിന്നെ എന്തിനേറെ BJPക്കാർക്കും CPMകാർക്കും എല്ലാം അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാണ് പാർട്ടിയുടെ ഉത്തമ പരസ്പര വിശ്വാസം.